നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ മുപ്പത് വരെ. സിനിമയുമായി ബന്ധപ്പെട്ട പഠന പരിശീലനത്തിന് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ്റെ പേരിൽ കോട്ടയം ജില്ലയിലെ തെക്കുംതലയിൽ സംസ്ഥാന സർക്കാർ സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് രാജ്യാന്തര നിലവാരത്തിൽ മികവേറിയ പഠന ഗവേഷണങ്ങൾ വിഭാവനം ചെയ്യുന്നു. ജൂലൈ മുപ്പത് വരെ പ്രവേശനത്തിന് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. K R Narayanan National Institute of Visual Science and Arts, Thekkumthala, Kanjiramattom P O, Kottayam അറുപത്തെട്ട് അറുപത്തഞ്ച് എൺപത്തഞ്ച്. Phone number nine zero six one seven zero six double one three. Email A D M N dot K R N N I V S A at the rate Gmail dot com. W W dot K M N I V S A dot E D U dot in ആണ് വെബ്സൈറ്റ്. ആറ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഫുൾ ടൈം പ്രോഗ്രാമുകളുണ്ട്. മൂന്ന് വർഷം വീതമാണ്. ഒന്ന് ആക്ടിംഗ്, രണ്ട് ആനിമേഷൻ ആൻഡ് വിഷ്വൽ എഫക്ട്സ്, മൂന്ന് സിനിമാഗ്രഫി, നാല് direction and screen play writing. പരന്ന വായനയും എഴുതുവാനുള്ള വൈഭവമുള്ളവർക്ക് യോജിച്ചതാണ്. അഞ്ച് എഡിറ്റിംഗ്, ആറ് sound recording and sound designing. ഓരോ പ്രോഗ്രാമിനും പത്ത് സീറ്റ് വീതം, ആകെ അറുപത് സീറ്റ്. അധ്യയനം മാധ്യമം ഇംഗ്ലീഷാണ്. ക്യാമ്പസിൽ താമസിക്കണം. പി ജി പ്രോഗ്രാമിൽ ചേരാൻ ഏതെങ്കിലും വിഷയങ്ങളിൽ സർവകലാശാല ബിരുദം മതി. ഫൈനൽ ഇയർ പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പ്രവേശന വേളയിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. പ്രായപരിധിയില്ല. ആദ്യം ഫൗണ്ടേഷൻ, തുടർന്ന് സ്പെഷ്യലൈസേഷൻ എന്നും പാ പാഠ്യക്രമത്തെ വിഭജിച്ചിട്ടുണ്ട്. ആനിമേഷൻ കോഴ്സിന് ചേരുന്നവർക്ക് നിർദ്ദിഷ്ട സൗകര്യങ്ങളുള്ള സ്വന്തം ലാപ്ടോപ്പ് വേണം. സെലക്ഷൻ എങ്ങനെയൊക്കെയെന്ന് നോക്കാം. രണ്ട് ഘട്ടമാണ്. ഒന്ന്, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ഡൽഹി, മുംബൈ, കൊൽക്കത്ത എന്നീ കേന്ദ്രങ്ങളിൽ ഓഗസ്റ്റ് പത്തിന് പ്രാഥമിക പ്രവേശന പരീക്ഷ. ഇതിൽ രണ്ട് ഭാഗങ്ങൾ. എ പൊതുവിജ്ഞാനം, ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ, ഒരു മണിക്കൂർ അമ്പത് മാർക്ക്, തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. ബി വിശേഷ അഭിരുചി, സിനിമയെക്കുറിച്ചുള്ള ധാരണ വിവരണ രീതിയിൽ പരിശോധിക്കും. ഇതിൻ്റെ വിശദാംശങ്ങൾ പ്രോസ്പെക്ടസിൽ. രണ്ട് മണിക്കൂർ നൂറ് മാർക്ക്. രണ്ടാമത്, ഈ പരീക്ഷയിൽ മികവുള്ളവർക്ക് റാങ്കിങ്ങിൽ ഇൻ്റർവ്യൂവും ഓറിയൻറ്റേഷനും കേരളത്തിൽ നടക്കും. ഇതിൻ്റെ തീയതിയും കേന്ദ്രവും നേരിട്ടറിയിക്കും. ഓരോ പ്രോഗ്രാമിലേക്കും മുപ്പത് മുതൽ നാൽപ്പത് പേരെ ക്ഷണിച്ച് വിലയിരുത്തി സെലക്ഷൻ നടത്തും. സംവരണക്രമം പാലിക്കും. എൻട്രൻസ് പരീക്ഷ, റാങ്ക് ലിസ്റ്റ്, അലോട്ട്മെൻറ്റ് എന്നിവയുടെ ചുമതല എൽ ബി എസ് സെൻറ്ററിനാണ്. L B S centre dot Kerala G V dot ഇനാണ്. പ്രവേശന സമയത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വാർഷിക ഫീ അടയ്ക്കണം. ഇതിൽ മുപ്പതിനായിരം രൂപ തിരികെ കിട്ടുന്ന ഡിപ്പോസിറ്റുകളാണ്. രണ്ടും മൂന്നും വർഷങ്ങളിൽ തൊണ്ണൂറായിരം രൂപ വീതവും. അപേക്ഷ എല്ലാ പ്രോഗ്രാമുകൾക്കും പൊതുവായ അപേക്ഷയാണ്. മൂന്ന് പ്രോഗ്രാമുകൾക്ക് വരെ മുൻഗണന കാണിച്ച് അപേക്ഷിക്കാം. ഓരോ അപേക്ഷയെ സമർപ്പിക്കാവൂ. പ്രോസ്പെക്ടസ് ഓൺലൈൻ രജിസ്ട്രേഷൻ സൗകര്യവും വെബ്സൈറ്റിലുണ്ട്. ഹാർഡ് കോപ്പി അയക്കേണ്ട. അപേക്ഷാ ഫീസ് രണ്ടായിരം രൂപ ഓൺലൈനായിട്ട് അടയ്ക്കാം. പട്ടിക ഭിന്നശേഷി, വനിത, L G B T Q plus വിഭാഗക്കാർ ആയിരം രൂപ. G S T bank charge പുറമെയാണിത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.